അതെങ്ങനെ അവരടയ്ക്കും? വെഹിക്കിൾ ലോണുണ്ട്, വെഹിക്കിളൊക്കെ പോയി, പലതരത്തിലുള്ള ലോണുണ്ട്. ഒരു വരുമാനവും ഇല്ലാത്ത ആ പാവങ്ങളെ ഇത്തരം ഘട്ടങ്ങളിൽ വരുമ്പോഴല്ലേ ലോൺ വേവർ എന്ന് പറയുന്ന ഒരു സംവിധാനം നടപ്പാക്കേണ്ടത്. കേന്ദ്ര ഗവൺമെന്റാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നമ്മളിവിടെ ഏകകണ്ഠമായി പ്രമേയം പാസ്സാക്കി അയച്ചു ഈ കാര്യത്തിൽ, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മറ്റു പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്ന പോലെ, ഹിമാചലിലോ ഗുജറാത്തിലോ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന പോലെ കേരളത്തിൽ ആ തീരുമാനം എടുത്തില്ല. അതുകൊണ്ട് ഹൈക്കോടതിയുടെ പരാമർശം ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ആ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളെടുത്ത നിലപാട് നിങ്ങൾക്കറിയാലോ. ഞങ്ങളെടുത്ത നിലപാടെന്താ? ഞങ്ങളതിന് പൂർണ്ണമായ പിന്തുണ നൽകി എല്ലാ കാര്യത്തിലും. ഇപ്പം ഞങ്ങൾ 100 വീടുകൾ ഞങ്ങൾ ഓഫർ ചെയ്തു. 100 വീട് മുസ്ലിം ലീഗ് കൊടുത്തു, കർണാടക ഗവൺമെന്റ് 100 വീട് കൊടുത്തു. അപ്പോൾ തന്നെ ഈ 400 450 വീട് പണിതാൽ മതി. 300 വീട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ 300 വീടോളം ഉണ്ടായി. ഇപ്പോൾ ലീഗിന്റെ സ്ഥലം മേടിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. കർണാടക ഗവൺമെന്റിന്റെ പണം കൈമാറി. ഞങ്ങളുടെ സ്ഥലത്തിന്റെ അവിടെ സ്ഥലം കിട്ടാൻ പാടായതുകൊണ്ട് സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ നടപടിക്രമങ്ങൾ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തി അവരിലേക്ക് മാറും. അപ്പൊ 400-ഓ 450-ഓ വീട് ആവശ്യമുള്ളിടത്ത് ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങളുടെ പ്രസ്ഥാനം തന്നെ മുൻകൈയെടുത്ത്, ലീഗും കോൺഗ്രസും മുൻകൈയെടുത്തിട്ട് തന്നെ ഏകദേശം 300-ഓളം വീട് ഞങ്ങൾ പരമാവധി സഹായിക്കുക. അവിടുത്തെ MLAയുടെ നേതൃത്വത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്. അതിലൊന്നും നമ്മൾ രാഷ്ട്രീയം കലർത്താറില്ല. ഞങ്ങൾ ആദ്യം മുതലെടുത്ത് ഗവൺമെന്റ് വേഗത ഒന്ന് കുറയ്ക്കുമ്പോൾ ഞങ്ങളൊന്ന് ഗവൺമെന്റിന്റെ മീതെ സമ്മർദ്ദം ചെലുത്തും, ഗവൺമെന്റ് വേഗത്തിലാക്കാതെ. അത് ഞങ്ങളുടെ ജോലിയാണല്ലോ. അല്ലാതെ ആ കാര്യത്തിലെല്ലാം ആ പാവപ്പെട്ട മനുഷ്യരുടെ കൂടെ ചികിത്സാ ചെലവ് കൊടുക്കാതിരുന്നപ്പോൾ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി നിയമസഭയിൽ, ചികിത്സയുടെ ചെലവ് കൊടുക്കണം. പിന്നെ സർക്കാരിന്റെ കയ്യിലും പൈസയുണ്ട്, കേരള ഗവൺമെന്റിന്റെ, ആ പണവും ചെലവാക്കണം. അത് ചെലവാക്കാതിരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യും. അല്ലാതെ ആ വിഷയത്തിൽ അവരുടെ കൂടെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന സത്യസന്ധമായ നിലപാട്.